ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒരേപോലെ വളർത്തുന്ന നമ്മുടെ aglonema ചെടിയുടെ കെയറിങ്ങും അതേപോലെ ഇത് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമ്മൾ സെറ്റ് ചെയ്യുന്ന രീതിയൊക്കെയാണ് വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ ഇൻഡോറായിട്ട് പാർഷ്യലി വെളിച്ചം കിട്ടുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് aglonema വെറൈറ്റികളാണ്. Aglonema റെഡ്, യെല്ലോ, ഗ്രീൻ എല്ലാ വെറൈറ്റികളും ഉണ്ട്. ഈ കാണുന്നതാണ് അഗ്ലോണിമയുടെ സ്നോ വൈറ്റ് എന്ന് പറയുന്ന വെറൈറ്റി. മറ്റ് ചെടികളെ അപേക്ഷിച്ച് കുറച്ച് വ്യത്യാസം ഈ ഒരു അഗ്ലോണിമയുടെ സ്നോ വൈറ്റ് എന്ന വെറൈറ്റിക്ക് ഉണ്ട്. സാധാരണ aglonema ചെടികൾ ലീഫുകൾ വളരുന്നതനുസരിച്ച് ഒന്ന് ഹൈറ്റ് വെച്ച് വരാറുണ്ട്. എന്നാൽ ഈ ഒരു സ്നോ വൈറ്റ് എന്ന് പറയുന്ന വെറൈറ്റി നമ്മുടെ ചുവട്ടിലെ മണ്ണിൽ തന്നെ പറ്റി ഇതേപോലെ ഇലകൾ മുകളിലേക്ക് വരിക എന്നല്ലാതെ ഹൈറ്റ് വയ്ക്കാത്ത ഒരു ചെടികളാണ്. അതുകൂടാതെ ഏത് കാലാവസ്ഥയിലും നല്ല ഹെൽത്തി ആയിട്ട് വളരുന്ന ഒരു പ്ലാന്റുകളും കൂടിയാണ് ഈ അഗ്ലോണിമയുടെ വെറൈറ്റി. മറ്റ് വെറൈറ്റികളായിട്ടുള്ള aglonema നമ്മൾ ഔട്ട്ഡോറായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള വെറൈറ്റികളാണ് കാണുന്നത്. ഒക്കെ ചട്ടികളിലാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിൽ തന്നെ ഗ്രീനിൽ ഒരു യെല്ലോ ഷെയ്ഡുള്ള ഒരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇത് അത്യാവശ്യം ഹൈറ്റിൽ വളർന്നു വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നല്ല ഭംഗിയാണ്. അന്ന് നമ്മളൊരു ചെറിയൊരു തണ്ട് വെച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ തണ്ടിൽ നിറയെ ശാഖകളായി വന്ന് നല്ല ഹെൽത്തി ആയിട്ട് നിറയെ വളർന്നു വന്നിട്ടുണ്ട്. അതേപോലെ ഇത് നമ്മുടെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന aglonema റെഡ് ലിപ്സ്റ്റിക് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതും നമ്മൾ ചട്ടിയിൽ വെച്ച് കൊടുത്ത് നല്ല ബുഷിയായിട്ട് നിറയെ വളർന്നു വന്നിട്ടുണ്ട്. ഒക്കെ നമ്മൾ നല്ല വെയിലത്ത് വെച്ചാലും പെട്ടെന്ന് കേടായി പോകാത്ത വെറൈറ്റികൾ തന്നെയാണ് ഈ കാണുന്നതൊക്കെ. അത്യാവശ്യം വെയിലുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളൊക്കെ ഒന്നുകൂടി നല്ല ഡാർക്ക് കളറായിട്ട് മാറുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ നമ്മൾ വയ്ക്കുന്ന ചട്ടിക്കനുസരിച്ചും അതേപോലെ കൊടുക്കുന്ന വളത്തിനനുസരിച്ചും ആണ് ചെടിയുടെ സൈസിൽ വ്യത്യാസം വരിക. ചെറിയ ചട്ടികളിൽ കുറഞ്ഞ വളത്തിലൊക്കെ നമ്മൾ വളർത്തുന്നതെങ്കിൽ ഇതിൻ്റെ വളർച്ച ചെറുതായിരിക്കും. എന്നാൽ വലിയ ചട്ടികളിൽ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ വളമൊക്കെ ചെയ്ത് വളർത്തുകയാണെങ്കിൽ ലീഫുകളൊക്കെ വലുതായിരിക്കും. അതേപോലെ വലിയ ചെടികളായിട്ട് വളർന്നു വരികയും ചെയ്യും. ഇതങ്ങനെ കുറച്ച് വലുപ്പത്തിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ചെടികളാണ് വലിയ പോട്ടുകളിൽ. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല വലുപ്പത്തിൽ വളർന്നു വന്നിട്ടുമുണ്ട്. അപ്പോൾ ഈ വെറൈറ്റികളൊന്നും aglonema അല്ല. aglonema വെറൈറ്റികൾ നമുക്ക് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും. ഇത് കുറച്ചുകൂടി ലെങ്തി ആയിട്ട് വളർന്നു വരുന്ന ഒരു വെറൈറ്റിയാണ്. ഡിഫൻബാച്ചിയ എന്നാണ് ഈ ഇനത്തിൽപ്പെടുന്ന ചെടികൾ അറിയപ്പെടുന്ന പേര്. ഇത് ഒരു വിഷമമായിട്ടുള്ള ഇലകളുള്ള ഒരു ചെടിയാണ്. ഈ ഒരു aglonema നമുക്ക് എങ്ങനെ ഒരു പോട്ടിൽ സെറ്റ് ചെയ്യാമെന്നുള്ളത് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു പോട്ട്, ഒരു സിമെൻറ്റ് പോട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതേപോലെ നമ്മൾ ഈ ഒരു ചെറിയൊരു പോട്ടിൽ നിന്നാണ് വലിയൊരു പോട്ടിലേക്ക് മാറ്റാൻ പോകുന്നത്. ചെറിയ പോട്ടിലായതുകൊണ്ട് തന്നെ നല്ല തിക്കായിട്ട് വളർന്ന് നിൽക്കുന്നുണ്ട്. അപ്പം പോട്ടി മിക്സായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ചാണകപ്പൊടി, മണ്ണും ഒക്കെ തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. അതേപോലെ കുറച്ച് ചകിരിത്തൊണ്ടൊക്കെ അടിയിലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈർപ്പം നിലനിൽക്കാൻ നല്ലതാണ്. അപ്പോൾ ചെടിച്ചട്ടിയുടെ അടിവശത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ചകിരിത്തൊണ്ടൊക്കെ ഇട്ട് കൊടുക്കാം. അതേപോലെ മണ്ണും നമ്മളെ ഉണങ്ങിയ കരിയിലകളൊക്കെ നമുക്ക് മിക്സ് ചെയ്ത് aglonema നടാൻ വേണ്ടി എടുക്കാം. അഗ്ലോണിമകൾക്ക് നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് ഇത്ര മാത്രം മതി. നമ്മൾ പുറമെ യാതൊരു വളങ്ങളും വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളാദ്യം ഈ പോട്ടിൻ്റെ ഏകദേശം അരഭാഗത്തോളം നമ്മൾ ഈ ഒരു പോട്ടി മിക്സ് നിറയ്ക്കുന്നുണ്ട്.
കുറച്ച് ഭാഗം നമ്മൾ പോട്ടിംഗ് മിക്സ് ഇട്ടതിന് ശേഷം അതിന് മുകളിൽ ഇതേപോലെ ഒരു ചകിരിത്തൊണ്ട് വെക്കുകയാണ്. നമുക്ക് ചെടികൾ നല്ല ഈർപ്പം നിലനിൽക്കുന്ന കാലാവസ്ഥയിൽ വേണം വളർത്താൻ. അതുകൊണ്ട് തന്നെ ചട്ടിയിലെപ്പോഴും ഈർപ്പം നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഇതേപോലെ ചകിരിത്തൊണ്ടുകൾ കഷ്ണങ്ങളാക്കിയോ അതേപോലെ ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അങ്ങനെയാകുമ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ ദിവസം നനയ്ക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിലും നമ്മുടെ ചെടി ഉണങ്ങാതെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ രണ്ട് ലെയറായിട്ട് നമ്മൾ ഈ രീതിയിൽ മണ്ണിട്ട് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് മുകളിലേക്കാണ് നമ്മുടെ പ്ലാന്റ് വെക്കാൻ പോകുന്നത്. നമ്മുടെ കയ്യിൽ ചാണകപ്പൊടിയോ ഇത്തരത്തിൽ മണ്ണുകളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും മരത്തിന് ചുവട്ടിലൊക്കെ നമ്മൾ ഒന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണങ്ങിയ ഇലകളും ഒക്കെ അടങ്ങിയിട്ടുള്ള മണ്ണ് കാണും. അതിൽ നമുക്ക് ഈ ചെടി വെച്ച് കൊടുക്കാൻ പറ്റും. ആ ഒരു വളം തന്നെ മതി നമ്മുടെ ഈ ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ പോട്ടിൽ നിന്ന് പ്ലാന്റ് സാവധാനം ഇളക്കിയെടുത്ത് നമ്മൾ എടുത്തിട്ടുള്ള ആ ചട്ടീൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇൻഡോറൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ ചെടികൾ സെറ്റ് ചെയ്യുന്നതെങ്കിലും ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ചെടി വളർത്തിയെടുക്കാവുന്നതാണ്. സാധാ അഗ്ലോണിമ തന്നെ ഈ ചെടികൾക്ക് നല്ല രീതിയിൽ വേരുകളുണ്ട്. അപ്പം അതിനനുസരിച്ച് നമ്മൾ വേരുകളൊന്നും അധികം പൊട്ടാതെ തന്നെ ഈ രീതിയിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്തെടുക്കുകയാണ്. ഇൻഡോർ ആയിട്ടാണ് നമ്മൾ വയ്ക്കുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള പോട്ടുകൾ സെലക്ട് ചെയ്യുക. പോട്ടുകളിൽ നമ്മൾ ഈ ഒരു പോട്ടി മിക്സ് തന്നെ മതിയാവും. പിന്നെ നമുക്ക് കല്ലുകളൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് മാറുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഈ ഒരു അഗ്ലോണിമയുടെ വെറൈറ്റി. അഗ്ലോണിമ കോസ്റ്റാറ്റം ഡ്രാഫ്റ്റ് എന്നും ഈ ഒരു പ്ലാന്റിന് പേരുകളുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ അഗ്ലോണിമ വളർത്തുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളൂ. ഇതിന് നമ്മൾ അത്യാവശ്യം വെയിൽ കിട്ടുന്ന രീതിയിൽ സെറ്റ് ചെയ്യുക. അതേപോലെ അത്യാവശ്യം ഒരു തണുപ്പുള്ള ഏരിയയിലാണെങ്കിൽ ഏറ്റവും നല്ലത്. വെയിൽ തണുപ്പും എല്ലാം ഈ ഒരു ചെടികൾക്ക് അത്യാവശ്യം തന്നെയാണ്. ഡെയിലി നനച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.